ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഈ ഭാഗത്തിൻ്റെ പ്രത്യേകതയുള്ളത് ഇവിടെ അടിമ, പുത്രൻ എന്നീ വാക്കുകൾ വളരെ മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഈശോ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ അടിമ വ്യവസ്ഥിതിയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ സ്വതന്ത്രനാക്കപ്പെടും, സത്യം, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രനാക്കുകയും ചെയ്യുമെന്ന് ഈശോ പറയുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളെങ്ങനെ സ്വതന്ത്രരാകാൻ, ഞങ്ങൾ ഓൾറെഡി സ്വതന്ത്രരാണ്, ഞങ്ങളൊന്നിൻ്റെ അടിമയായിരുന്നിട്ടില്ല എന്നവർ പറയുക. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ചരിത്രം വിസ്മരിച്ചതുകൊണ്ടാണ് അവരടിമയായിരിക്കത്തില്ല, പക്ഷേ അവരുടെ ചരിത്രം അവർ പരിശോധിച്ചാൽ അവർ അടിമയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പഴയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ അവർ ഇസ്രായേൽ ജനത ഈജിപ്തുകാരുടെ, ഫിലിസ്തീയരുടെ, അസീറിയക്കാരുടെ, ബാബിലോൺകാരുടെ, പേർഷ്യക്കാരുടെ ഒക്കെ അടിമകളായിരുന്ന സംഭവങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അത് ബിബ്ലിക്കലി യഥാർത്ഥത്തിൽ ഇവർ പാപത്തിനടിമയായിരുന്നു എന്നതിൻ്റെ ഒരു അവതരണമായി കൂടി നമ്മളതിനെക്കുറിച്ച് അതിനെ കാണുന്നുമുണ്ട്. അങ്ങനെ അടിമത്വത്തിൽ പല ആവർത്തി അടിമത്വത്തിലേക്ക് പോയൊരു ജനതയുടെ പിന്മുറക്കാരാണ് പറയുന്നത് ഞങ്ങൾ അടിമകളായിരുന്നില്ല എന്നുള്ളത്. ശരി, ഇവർ അടിമകളായിരുന്നില്ല, പക്ഷേ അടിമരക്തം ഇവരിലുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഈ അടിമരക്തം നിങ്ങളിലുണ്ട് എന്ന് പറയുന്ന സംഭവത്തിന് ഉത്ഭവപാപവുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്നതാണ്. ആ ആദിമ പാപം, ആദ്യ പാപത്തിലൂടെ ആദത്തിൽ ആദം വഴി ആദത്തിലൂടെയും ഹവ്വായിലൂടെയും കടന്നു വന്ന ആ ഒരു അടിമത്തം നമ്മളെല്ലാവരിലും ഉണ്ട്. എന്നാൽ ജ്ഞാനസ്നാനത്തിലൂടെ ഒരാൾ പുത്രനായി മാറുകയാണ്, അടിമയിൽ നിന്ന് മാറിയാൽ പുത്രനായി മാറുകയാണ്. വീണ്ടും നമ്മൾ പലപ്പോഴും പാപങ്ങൾ ചെയ്ത് വീണ്ടും പാപത്തിൻ്റെ അടിമയായി മാറുമ്പോൾ അത് ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. യോഹന്നാൻ എട്ട് മുപ്പത്തിനാല് യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. എന്നിട്ട് മുപ്പത്തി അഞ്ചാം വാക്യമാണ് ശ്രദ്ധേയമായ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. ആരാണ് പുത്രൻ? നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മൾ ദൈവത്തിൻ്റെ വീട്ടിൽ നിരന്തരം വസിക്കേണ്ടവരാണ്, സ്ഥിരമായി വസിക്കേണ്ടവരാണ്. എന്നാൽ അടിമ എന്തിൻ്റെയൊക്കെയോ പുറകെ പോയിട്ട് അവിടെ ജീവിതം നശിക്കുവോളം നിലനിൽക്കേണ്ടി വരുന്നു. എന്നാൽ ജീവിതം നശിച്ചു കഴി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുമ്പോൾ സാത്താൻ അവനെ പുറന്തള്ളുകയും ചെയ്യുന്നു, പുറന്തള്ളപ്പെടുന്നു. അവൻ അടിമയാണ്. യഥാർത്ഥത്തിൽ ഇതിന് ഇതിനെ ഒന്ന് ഓർപ്പിക്കുന്ന ഒരു ഒരു വസ്തുത ബൈബിളിൽ പഴയ നിയമത്തിലുള്ളത് പഠന പഠന ബൈബിളിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു അടിമ, ഒരു യജമാനൻ ഒരു അടിമയുണ്ടെങ്കിൽ ആറ് വർഷങ്ങൾക്ക് ശേഷം ആ അടിമ സ്വതന്ത്രനാക്കപ്പെടും. അയാൾക്ക് പിന്നെ ആ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അയാൾ പിന്നെ വെച്ചോണ്ടിരിക്കത്തില്ല. ആറ് വർഷം കഴിയുമ്പോൾ അയാളെ സ്വതന്ത്രനാക്കുക എന്നുള്ളത്, ഏഴാം വർഷം അയാളെ സ്വതന്ത്രനാക്കണം. ഒരു സബാറ്റിക്കൽ ഇടപെടലെന്ന രീതിയിൽ അയാൾ സ്വതന്ത്രനായി, ഒരു ജൂബിലി വർഷം എന്നൊക്കെ രീതിയിൽ അയാൾ പുറത്തേക്ക് പോകുന്നു. അയാൾക്ക് പിന്നെ ആ വീട്ടിലെ ആ യജമാനും ആ വീടുമായിട്ടൊന്നും ആ വീട്ടിൽ പിന്നെ താമസിക്കാൻ പറ്റത്തില്ല. ഇതാണ് പാപാവസ്ഥ. ആ പാപം കുറേ നാൾ നമ്മളിങ്ങനെ പിടിച്ചു വെച്ചേക്കും. നമ്മൾ നശിച്ചു എന്ന് കാണുമ്പോൾ നമ്മൾ പുറന്തള്ളും. പിന്നെ നമുക്ക് അതിനകത്തുള്ള സൗഭാഗ്യങ്ങളോ അല്ലെങ്കിൽ സന്തോഷമൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. നമ്മൾ വേറൊരെണ്ണം തിരക്കി പോകേണ്ടി വരും, ഇത്രയേ ഉള്ളൂ. പക്ഷേ പുത്രൻ എക്കാലവും ജീവിക്കും. അബ്രഹാത്തിൻ്റെ സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. പുത്ര ഈ അബ്രഹാം അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്കാണ്. ഇസഹാക്കിന് പുത്രസ്ഥാനമുണ്ട്. പക്ഷെ ദാസീപുത്രൻ, അടിമയുടെ പുത്രനാണ് ഇസ്മായിൽ. ഇസ്മായിൽ പുറന്തള്ളപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ ധൂർത്തുപുത്രൻ്റെ കഥയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാകും. ധൂർത്തുപുത്രൻ്റെ കഥയിൽ സ്ഥിരമായി ആ മകന് താമസിക്കാമായിരുന്ന ഒരിടമായിരുന്നു പുത്രസ്ഥാനമുള്ള അവൻ്റെ വീടെന്ന് പറയപ്പെടുന്നത്. പക്ഷെ അവനത് വേണ്ടെന്ന് വെച്ചിട്ട് അവൻ പാപത്തിൻ്റെ പിന്നാലെ പോകുന്നു. അവനെ ധൂർത്ത് പാപത്തിൻ്റെ പിന്നാലെ പോകുന്നു. എന്തും അങ്ങനെ പോയിട്ട് അവൻ അവസാനം അവിടുന്ന് പുറന്തള്ളപ്പെടുന്നു. പുറന്തള്ളപ്പെട്ട് പന്നിക്കൂട്ടിൽ വന്ന് കിടക്കേണ്ടി വരുന്നു. അവിടുന്നാണ് പിന്നീട് അവൻ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും പുത്രസ്ഥാനം തിരികെ പിടിച്ച് ഭവനത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ അവനെ തിരിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് അവന് വിരലിൽ മോതിരവും കാലിൽ ചെരുപ്പും മേൽത്തരം വസ്ത്രങ്ങളും ഒക്കെ ധരിപ്പിച്ച് അവനെ തിരികെ പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ സുവിശേഷമാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഒരു വസ്തുതയുണ്ട്. നമ്മൾ പലതിൻ്റെയും അടിമയാണ്. അങ്ങനെ ജീവിച്ചാൽ മതിയോ? അങ്ങനെ ജീവിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്ന, നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന ആ അടിമ വ്യവസ്ഥയിൽ നിന്നും നമ്മൾ പുറന്തള്ളപ്പെടും. പിന്നെ നമുക്ക് ശൂന്യതയായിരിക്കും. ആ ഒരു ആ സന്തോഷം പോയി, ആ ഒരു സ്വസ്ഥത പോയി, ആ ഒരു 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 ആ ഒരു ചില ഒരു പക്ഷേ അധികാരമാണ് ഞാൻ അങ്ങനെ കാണുന്നതെങ്കിൽ അധികാരത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും എല്ലാം പോയി. സമ്പത്താണ് എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അടിമയാക്കി വെച്ചേക്കുന്നതെങ്കിൽ സമ്പത്ത് എന്നെ പുറന്തള്ളി കഴിയുമ്പോൾ അതെല്ലാം പോയി. സുഖങ്ങളാണ് എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ, ലഹരിയാണെങ്കിൽ അതെന്നെ പുറന്തള്ളി കഴിയുമ്പോൾ പിന്നെ എല്ലാം പോയി. പക്ഷേ യേശു പറയുകയാണ്, അതെല്ലാം അടിമ വ്യവസ്ഥയാണ്, അതുകൊണ്ട് അത് നിന്നെ പുറന്തള്ള പുറന്തള്ളാൻ പോകുന്നത്. അതിൽ നിന്ന് മാറി സ്വയം അവിടുന്ന് ഇറങ്ങി വന്ന് പുത്രസ്ഥാനം സ്വീകരിച്ച് കുമ്പസാരത്തിലൂടെ എന്നോട് നീ ചേർന്നിരുന്നു കഴിഞ്ഞാൽ നിനക്ക് സ്ഥിരമായി അവിടെ തന്നെ ആയിരിക്കാൻ സാധിക്കും. നീ യഥാർത്ഥ സന്തോഷം എന്തെന്ന് തിരിച്ചറിയുകയും ചെയ്യും. അടിമത്വം അവസാനിപ്പിക്കുക, പുത്രസ്ഥാനത്തേക്ക് തിരികെ വരിക. അതാണ് സുവിശേഷം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. തപസാചരണത്തിൽ ഈ നമ്മൾ അടിമയായിരിക്കുന്ന പാപങ്ങളെ എണ്ണിയെടുത്ത് അതിൽ നിന്നും പുറത്തു കടക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും കുമ്പസാരം കൊണ്ടതിനെ പുറന്തള്ളി അതിൽ നിന്നും സ്വയം പുറത്തു കടക്കുകയും ചെയ്തുകൊണ്ട് പുത്രസ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെടാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.